നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കോവിഡ്-19 ചികിത്സയ്ക്കായി 5.5 മില്യൺ ഹൈഡ്രോക്സി ക്ലോറോക്വിൻ ഗുളികകൾ ഇന്ത്യ UAE-യിലേക്ക് അയച്ചതായി റിപ്പോർട്ട്. 30 മില്യൺ ഗുളികകൾ UAEക്ക് നൽകാമെന്നാണ് ഇന്ത്യ വാഗ്ദാനം ചെയ്തത്. ഇതിന്റെ ആദ്യഘട്ടമായാണ് 5.5 മില്യൺ ഹൈഡ്രോക്സി ക്ലോറോക്വിൻ കയറ്റി അയച്ചിരിക്കുന്നത്. മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ സഹകരണത്തെയും നടപടികൾ വേഗത്തിലാക്കിയതിനെയും അഭിനന്ദിച്ച് ഇന്ത്യയിലെ UAE embassy tweet ചെയ്യുകയുണ്ടായി. ഏപ്രിൽ 18-നാണ് ഇന്ത്യ അഭിനന്ദിച്ച് എംബസി ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യ വാഗ്ദാനം ചെയ്ത 30 മില്യൺ മരുന്നുകളും UAE-യിൽ എത്തിക്കുന്നതിന് വേണ്ട നടപടികൾ വേഗത്തിലാക്കുമെന്ന് UAE-യിലെ ഇന്ത്യൻ അംബാസിഡർ പവൻ കപൂർ നേരത്തെ അറിയിച്ചിരുന്നതായി ഖലീജ് ടൈംസ് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ഹൈഡ്രോക്ലോറോക്വിൻ മരുന്ന് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം കൂടിയാണ് ഇന്ത്യ. കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ മരുന്നിന്റെ കയറ്റുമതി ഇന്ത്യ വിലക്കിയിരുന്നു. എന്നാൽ പിന്നീട് വിലക്ക് നീക്കുകയും അമേരിക്ക അടക്കമുള്ള 13 രാജ്യങ്ങൾക്ക് മരുന്ന് നൽകാൻ ഇന്ത്യ തീരുമാനിക്കുകയുമായിരുന്നു. എന്നാൽ അതോടൊപ്പം തന്നെ ഗൾഫിൽ രോഗികളുടെ എണ്ണം 26,500 പിന്നിട്ടിരിക്കെ നിയന്ത്രണ നടപടികൾ ദീർഘിപ്പിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ലേബർ ക്യാമ്പുകളിൽ പരിശോധന വ്യാപകമാക്കിയിരിക്കുകയാണ്. ഫീൽഡ് ആശുപത്രികളിലും ക്വാറന്റൈൻ കേന്ദ്രങ്ങളും കൂടുതൽ ആരംഭിക്കും. കുവൈറ്റിലും മറ്റും ഇന്ത്യക്കാരായ കോവിഡ് ബാധിതരുടെ എണ്ണം ഉയർന്നിരിക്കുകയാണ്. ഗൾഫിൽ കോവിഡ് മരണം 167ആയി ഉയർന്നു. സൗദി ഉൾപ്പെടെ എല്ലാ ഗൾഫ് രാജ്യങ്ങളിലും രോഗികളുടെ എണ്ണം കുത്തനെ ഉയരുകയാണ് ചെയ്തിരിക്കുന്നത്. കുവൈറ്റിൽ നിയന്ത്രണങ്ങൾ ജൂൺ വരെ നീട്ടുമെന്നാണ് ലഭ്യമാക്കുന്ന വിവരം. 5 പേർ കൂടി മരണപ്പെട്ട സൗദിയിൽ കോവിഡ് മരണം 97ആയി ഉയർന്നു. 4 മരണം റിപ്പോർട്ട് ചെയ്ത UAE-യിൽ മരണസംഖ്യ 41ആണ്. കുവൈറ്റിലും ഒമാനിലും ഇന്നലെ ഓരോ രോഗികൾ കൂടി കോവിഡിന് കീഴടങ്ങി. സൗദിയിൽ കോവിഡ് മൂലം മരണപ്പെട്ട ഇന്ത്യക്കാരുടെ എണ്ണമാകട്ടെ 10ആയി ഉയർന്നിരിക്കുകയാണ്. എല്ലാ ഗൾഫ് രാജ്യങ്ങളിലും കോവിഡ് രോഗികളുടെ എണ്ണം ക്രമാതീതമായി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. സമ്പർക്ക പട്ടികയ്ക്കപ്പുറമുള്ള കോവിഡ് വ്യാപനം ചില രാജ്യങ്ങളിൽ ആശങ്കയും പടർത്തുന്നുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.